ഹായ് കൂട്ടുകാരെ, ഇതാ നിങ്ങൾക്കായി ഒരു കുഞ്ഞു കഥ പറയാം. ആമയും മുയലും ഫോട്ടോ മത്സരം. ഇതാണ് കഥ. ആമയും മുയലും ഫോട്ടോ മത്സരം, ഒരു പുതിയ ആഖ്യാനം. ഒരു കാലത്ത് ആമയും മുയലും തമ്മിൽ അതിവേഗത്തിൽ ഓടിയെത്താനുള്ള മത്സരം പ്രശസ്തമായിരുന്നു. അതിനുശേഷം അവർ നല്ല സുഹൃത്തുക്കളായി. കാലം കഴിഞ്ഞപ്പോൾ ഒരു പുതിയ പ്രവണത വരവായി: ഫോട്ടോഗ്രാഫി. ഒരു ദിവസം വനത്തിലെ മൃഗങ്ങളെല്ലാം ചേർന്ന് ഒരു ഫോട്ടോ മത്സരം സംഘടിപ്പിച്ചു. എല്ലാവരും തങ്ങളുടെ ഫോട്ടോകൾ കാട്ടിൽ എവിടെയെങ്കിലും പകർത്തി മത്സരം സമർപ്പിക്കണമെന്നതാണ് നിബന്ധന. ജഡ്ജുകളായിരിക്കും പുലി, മൃഗരാജാവായ സിംഹം, കിളി, പിന്നെ വലിയ സുന്ദരമായ മയിലിന്റെ നേതൃത്വത്തിലുള്ള സമിതിയും. മത്സരത്തിന് തയ്യാറെടുപ്പ്. മുയൽ അതിന്റെ ഫാസ്റ്റ് ക്യാമറയും ഡ്രോണും കൊണ്ട് ജംഗിൾ മേൽനോട്ടങ്ങൾ എടുക്കാൻ തുടങ്ങിയപ്പോൾ ആമ നെല്ലിക്ക പച്ചയിൽപ്പെട്ട വലിയ ക്യാമറയിൽ നിന്നായിരുന്നു ഫോട്ടോകൾ എടുക്കുന്നത്. എല്ലാവരും മുയലിന്റെ അതിവേഗ തന്ത്രങ്ങൾക്കൊപ്പം ചേരുമ്പോൾ ആമ പതുക്കെ ദൈർഘ്യമേറിയ ശ്രദ്ധയോടെ അതിന്റെ ദൃശ്യങ്ങൾ തിരഞ്ഞെടുക്കുകയായിരുന്നു. മത്സരദിനം. അവർ ഈ എല്ലാ മൃഗങ്ങളും അവരുടെയൊക്കെ ഫോട്ടോകൾ അവതരിപ്പിച്ചു. മുയലുങ്ങളുടെ ഫോട്ടോകൾ അതിശയിപ്പിക്കുന്ന ആകാശ കാഴ്ചകൾ, വളഞ്ഞ മണ്ടിപ്പാത, പാറക്കടലുകൾ എല്ലാം നിറഞ്ഞതായിരുന്നു. ആമയുടെ ഫോട്ടോകളെല്ലാം സിമ്പിളായ പക്ഷേ ഹൃദയസ്പർശിയായ കാഴ്ചകൾ. ഒരു വൃക്ഷത്തിന്റെ ശാഖയിലിരിക്കുന്ന പക്ഷി, പകലിരവിന്റെ മാറ്റം കാണിക്കുന്ന പനിനീർ പൂവ്, മഴത്തുള്ളികൾ മുത്തുപോലെ കനിഞ്ഞിരിക്കുന്ന കുരുമുളക് വള്ളി. ആ, ന്യായവിചാരണം ജഡ്ജ്മാരിൽ ഒരാളായ കിളി പറഞ്ഞു, മുയലിങ്ങിന്റെ ഫോട്ടോകൾ അതിശയിപ്പിക്കുന്ന തന്ത്രങ്ങളാണ്, പക്ഷേ ആമയുടെ ഫോട്ടോകൾ ഒരു കഥ പറയുന്നു. പുലി തലകുലിച്ച് സമ്മതിച്ചു, ആമയുടെ ഒറ്റൊറ്റ ഫ്രെയിമുകൾക്ക് ഉള്ളിൽ ആത്മാവുണ്ട്. അവസാനം മൃഗരാജ പ്രഖ്യാപിച്ചു, ഫോട്ടോ മത്സരം വിജയിച്ചിരിക്കുന്നത് ആമയാണ്. പാഠം: മുയൽ ഹൃദയം നൊന്തെങ്കിലും അത് സമ്മതിച്ചു. ഭംഗി എന്നത് ടൈക്കാണല്ല, മറിച്ച് ഹൃദയത്തിൽ നിന്നുള്ള കാഴ്ചയാണ് അതിന്റെ മൂല്യം കൊണ്ടുവരുന്നത്. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു, ക്ഷമയും ശ്രദ്ധയും ഉള്ളതിൽ ആത്മാവും അർത്ഥവും ചേർക്കുന്നു. അതിവേഗം മാത്രം പോരാ, കാഴ്ചകളെ കാണാനുള്ള മനസ്സാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എല്ലാ കൂട്ടുകാർക്കും ബൈ.